നെവിൻ കാട്ടിക്കൂട്ടിയത് പേഴ്സണൽ എഡ്ജ് വെച്ചിട്ടുള്ള പരിപാടിയാണ്. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് കറണ്ട് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് വൈഫൈ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. എല്ലാവരും ക്ഷമിക്കുക. എന്നിരുന്നാലും ഞാൻ ഇത് കണ്ടു, ഈ ലൈവിൽ നടന്ന കാര്യങ്ങൾ ഞാൻ കണ്ടായിരുന്നു, ഫോണിൽ കണ്ടായിരുന്നു. ആ കണ്ടതിൻ്റെ വെളിച്ചത്തിൽ പറയുവാണ്, ആര്യൻ കടന്ന എല്ലാവരെയും എടാ ഏക്കടാ എടാ ഏക്കടാ എന്ന് പറഞ്ഞ് ഇത് ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് അനുമോളുടെ അടുത്ത് എടി എടാ ഏക്കടാ എടാ ഏക്കടാ ഉറങ്ങണ്ട എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ട്. ആ സമയത്താണ് ഈ നെവിൻ അവിടെ വരുന്നത്. ആ സമയത്ത് ഷാനവാസ് അവിടെ കിടപ്പുണ്ട്, സാവുമാൻ അവിടെ കിടപ്പുണ്ട്, ഇവരെല്ലാം അവിടെ കിടക്കുന്നുണ്ട്. അവരെ ഒന്നും ചെയ്യാതെ പേഴ്സണൽ എഡ്ജ് വെച്ചു, പേഴ്സണൽ വൈരാഗ്യം വെച്ച് നെവിനോട് വന്നിട്ട് ഞാൻ ക്യാപ്റ്റനാണ് എണീക്ക് എന്ന് പറഞ്ഞപ്പോൾ നീ പോടാ എന്ന് പറഞ്ഞു. അപ്പോൾ ആര്യനോട് പറഞ്ഞ് ഞാൻ ക്യാപ്റ്റനാണ്, നീ വെള്ളം എടുക്കാൻ പറഞ്ഞു. വെള്ളം എടുത്തിട്ട് അനുമോളുടെ തലയിൽ ഇത് ചെയ്യുന്നുണ്ട്. ഒരാവശ്യമില്ല, ഒരാളുടെ കടക്കുന്ന ഒരാളുടെ തലയിൽ ഒഴിക്കാൻ ബിഗ് ബോസ് ഒന്നും പറയും, ക്യാപ്റ്റനാണെന്ന് പറഞ്ഞ് എന്ത് തോന്നിയ ദിവസം എന്ത് വൃത്തിയോടെ ചെയ്യാന്നുള്ളതല്ലല്ലോ. ഈ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ ഇവന് തോന്നുന്ന പോലെ ചെയ്യാനുള്ളതാണോ? ഒഴിച്ചു. അനുമോള് തിരിച്ചൊക്കെ പറയുന്നുണ്ട്, അനുമോളും നല്ലപോലെ പറയുന്നുണ്ട്. അനുമോള് അതിനുശേഷം വീണ്ടും പിന്നെ അനുമോള് പോയി ഗ്ലാസ്സിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്ത് നെവിൻ്റെ പുറത്തൊഴിക്കുന്നുണ്ട്. ആ ഒരൊറ്റ ഇത് അവിടെ തീർക്കാമായിരുന്നു. നെവിൻ എന്തെന്ന് ചോദിച്ചാൽ പിന്നെ പോയി പിന്നെ പോയി നെവിൻ വെള്ളം ഒഴിച്ചു എടുത്തുകൊണ്ട് വന്ന് അനുമോളുടെ ബെഡിൽ ഒഴിക്കുകയാണ് ചെയ്തത്. ഇത്രയും അവിടെ കാട്ടിക്കൂട്ടുന്നുണ്ട്. ഈ അനുമോളുടെ ബെഡിൽ ഒഴിക്കേണ്ട കാര്യവും അനുമോളുടെ ദേഹത്ത് ഒഴിക്കേണ്ട കാര്യവും നെവിനില്ല. ഫസ്റ്റ് ചെയ്തത് നെവിൻ തന്നെയാണ്. അനുമോളും ചെയ്തിട്ടുണ്ട്, പക്ഷേ നെവിനാണ് കൂടുതൽ ഇറിറ്റേഷൻ. നമ്മൾ ഈ ലൈവ് കാണുമ്പോൾ നമുക്കറിയാം വളരെ ചീപ്പ് ഗെയിമാണ് നെവിനോട് കാട്ടിക്കൂട്ടുന്നത്. സത്യം പറഞ്ഞാൽ നെവിൻ്റെ പട്ടി ഷോയാണ്. ഈ ബിഗ് ബോസോ അല്ല ലാലേട്ടനോ ഒന്നും പറയുകയില്ല എന്നുള്ള വ്യക്തത എന്ന് വെച്ചാൽ അവന് നന്നായിട്ടറിയാം. അവനെ ലാലേട്ടനോ അല്ലെങ്കിൽ ബിഗ് ബോസോ ഒന്നും പറയും, ഇവരൊക്കെ എന്നെ പേടിയാണ് നെവിനെ. ഒന്നും പറയുകയില്ലാത്തതുകൊണ്ടാണ് ഇവിടെ കിടന്നുകൊണ്ട് ഈ കാട്ടായങ്ങൾ കാട്ടിക്കൂട്ടുന്നത്. അനുമോളാകുമ്പം ആരും ഒന്നും പറയും, അതേപോലെ സാവുമാനോട് കിടപ്പുണ്ട്, ഷാനവാസുണ്ട്, അവരുടെ ഒന്നും ദേഹത്തന്നെ വെള്ളം ഒഴിക്കാനോ അല്ല അവരെ പിടിച്ചേൽപ്പിക്കാനോ പോകാത്ത. നെവിൻ എത്രയോ പ്രാവശ്യം കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഏഹ് ക്യാപ്റ്റനാണെന്ന് പറഞ്ഞ് എല്ലാ പോക്കൃത്തരം ഇവൻ പറയുന്നതെല്ലാം കേൾക്കണമെന്നുണ്ടോ? എല്ലാ പോക്കൃത്തരം ഇവന് കാണിക്കണമെന്നുണ്ടോ? ഇത് നമ്മളെന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ, ഏഹ് സത്യാവസ്ഥമായി പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർ വന്നിട്ട് പി ആർ ആണോ, പതിനാറ് ലക്ഷം രൂപ കിട്ടിയോ നിങ്ങൾക്കാണോ പി ആർ? ഏഹ് നിനക്കൊന്നും വേറെ പണിയൊന്നുമില്ലേ? പതിനാറ് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഞാൻ ഈ യൂട്യൂബ് ചാനൽ വിട്ട് നടക്കുമോ? നമുക്ക് ഈ പി ആറിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ്. Thank you.